ഹായ് ഹലോ. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കിറ്റിൽ കിട്ടിയ പായസത്തിന്റെ ആ മിക്സ് ഞാനിപ്പോൾ പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിക്കണ്ടേ. അപ്പം ഞാനിപ്പം അതിൽ റെഡി ആയില്ല, സംഭവം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ഞാൻ ഫൈനൽ ആയിക്കാണ്ട് കാണിക്കാം. ഇപ്പം ജസ്റ്റ് ഒന്ന് അടുപ്പ് തിളച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് വരാം. ഞങ്ങളുടെ മുറ്റത്തെ വിറകുണക്കുന്ന അടുപ്പിൽ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, നമുക്കിത് മതി. ആ ഒരു ചെറിയ പാക്കറ്റ്. ഓക്കെ, ഇനിയിപ്പം നമുക്കെല്ലാം വറുത്തിടാം. ഫൈനലായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പായസം റെഡിയായി. കാണാമെന്ന് എനിക്കറിയില്ല, കണ്ടോ? ചിലപ്പോൾ ഇങ്ങനെ തെളിച്ചം കൊണ്ടേ കളർ അറിയാൻ പറ്റില്ല. ഞാൻ വെച്ചോണ്ട് പറയല്ല. പിന്നെ എല്ലാവരും പൊതുവെ ചോദിക്കുന്ന ഒരു കാര്യം, കുക്കിങ്ങിന്റെ ഒക്കെ കൂടുതൽ എന്താ വീട്ടിലെ ആളില്ല ചെയ്യാൻ. അപ്പം ഇപ്പം അമ്മയ്ക്കൊക്കെ വേണം പൊതുവെ ഇതൊന്നും അറിയില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, കുറേ റെസിപ്പിയൊന്നും അറിയില്ല. അപ്പം ഞാനെന്താണ്, ഞാൻ പൊതുവെ ചെയ്യും, കുക്കിംഗ് ഒക്കെ ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് വേറെ ഒന്നും തോന്നരുത്. പിന്നെ ഒരു ഹെൽപ്പ്. പിന്നെ ഇപ്പൊ ആണെങ്കിൽ അമ്മയൊക്കെ കോൽക്കളി പ്രാക്ടീസ് ചെയ്യാൻ പോകും. ഇന്ന് രാത്രി അവരുടെ കോൽക്കളിയൊക്കെ വരുന്നുണ്ട്. ഞാൻ വീഡിയോ ഇടാം കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ.